ടൂത്ത് പേസ്റ്റിൽ ശരീരത്തിന് ഹാനികരമായ ഒരുപാട് കെമിക്കൽസ് ചേർക്കുന്നുണ്ട്. അതിൽ പല്ലിനെ വെളുപ്പിക്കാൻ വേണ്ടിയുള്ള ബ്ലീച്ചിങ് ഏജൻസ് ചേർക്കുന്നുണ്ട്. പിന്നെ വായിലെ ബാക്ടീരിയാസിനെ കൊല്ലാനുള്ള കെമിക്കൽസ് ചേർക്കുന്നുണ്ട്. നമ്മുടെ ശരീരത്തിലെ ഒന്നാമത്തെ ദഹനം വായിൽ വെച്ചാണ് സംഭവിക്കുന്നത്. വായിലുള്ള നല്ല ബാക്ടീരിയാസൊക്കെ നശിച്ചു പോയാൽ അത് ദഹനത്തെ തന്നെ ബാധിക്കും. അതുകൊണ്ട് ടൂത്ത് പേസ്റ്റ് ഒഴിവാക്കുക, പകരം പൽപ്പൊടി ഉപയോഗിക്കുക. പൽപ്പൊടി വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അതിൽ കെമിക്കൽസ് ഒന്നും ചേർക്കാത്ത നാടൻ പൽപ്പൊടി ആയിരിക്കണം. പൽപ്പൊടി വാങ്ങുമ്പോൾ അതിന്റെ മുകളിലുള്ള ഇൻഗ്രീഡിയൻസിന്റെ പേരുകൾ വായിച്ചു നോക്കി അതിൽ കെമിക്കൽ പേര് ഒന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം വാങ്ങിക്കുക. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ശരീരപ്രകൃതത്തിന് യോജിച്ച ഒരു പൽപ്പൊടിയാവണം നമ്മൾ ഉപയോഗിക്കേണ്ടത്. എരു രുചി കൂടുതൽ സെറ്റാവാത്തവർ എരു എരു അധികമുള്ള പൽപ്പൊടി ഉപയോഗിക്കരുത്. അതുപോലെ അതിന് പകരം എരു കുറഞ്ഞതോ അഥവാ എരു ഇല്ലാത്തതോ ആയ പൽപ്പൊടികൾ വാങ്ങി ഉപയോഗിക്കുക. അതുപോലെ കയ്പും ചവർപ്പും രുചികൾ സെറ്റാവാത്തവർ കയ്പും ചവർപ്പും കുറഞ്ഞ അളവിലുള്ള പൽപ്പൊടി വാങ്ങി ഉപയോഗിക്കുക.